നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു സമയമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പ്രധാനമായും കേരളത്തിൽ നടക്കുന്നത്. സ്കൂൾ സമയമാറ്റം, അതായത് 9:45-ന് ഫസ്റ്റ് ബെല്ലടിച്ച് 4:15-ന് ലാസ്റ്റ് ബെൽ, അതായത് സ്കൂൾ വിടുന്ന സമയമെന്ന രീതിയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഈ സമയമാറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് നേരത്തെ തന്നെ മുസ്ലിം മത സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അവരിപ്പോൾ സമസ്തയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ടൊരു സമരപ്രഖ്യാപന കൺവെൻഷനും സമരം നടത്താനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. തുടക്കത്തിൽ ഇതിൽ ഇനി മാറില്ല, അതായത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപ്പാക്കുന്നത്, സമയമാറ്റം ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെയാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം കുറച്ച് ചെറിയ രീതിയിലെങ്കിലും ഒരു അയവ് വരുത്തിയിട്ടുണ്ട്. സമസ്തയുമായി ചർച്ചയാവാമെന്നാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. പക്ഷേ ഈ സമയമാറ്റം അംഗീകരിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ മദ്രസാ പഠനം അത് അവതാളത്തിലാക്കുമെന്നാണ് സമസ്തയും മുജാഹിദും അതുപോലുള്ള മുസ്ലിം മത സംഘടനകളൊക്കെ പറയുന്നത്. എന്തായാലും സമസ്തയുമായി ഒരു ഏറ്റുമുട്ടലിന് സർക്കാർ നിൽക്കുമോ എന്നാണ് അറിയേണ്ടത്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തൊക്കെ മുസ്ലിം മത സംഘടനകളെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിം മത വിശ്വാസികളെ സുഖിപ്പിച്ചുകൊണ്ട് വോട്ട് തേടുന്ന ഒരു സമ്പ്രദായം ഇടത് വലത് മുന്നണികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്തയെ പിണക്കി സർക്കാർ മുന്നോട്ട് പോകുമോ എന്നാണ് അറിയേണ്ടത്. പിന്നോട്ട് പോയാൽ പോലും കോടതി ഉത്തരവ് നടപ്പാക്കേണ്ടി വരും. അത് സർക്കാരിന്റെ ബാധ്യതയാണ്. കാരണം സർക്കാരിന് കൃത്യമായും കോടതി വിധി നടപ്പാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് സർക്കാരിനെ കുഴപ്പിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം മുന്നിലുള്ളത്. എന്തായാലും ചർച്ചയ്ക്കുള്ള സമയം തീരുമാനിച്ചിട്ടില്ല. ഇനി സംസ്ഥാന നേതാക്കളുമായി നടക്കുന്ന ചർച്ചയിൽ അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തും. എന്തായാലും സംസ്ഥാന നേതാക്കളുമായി നടക്കുന്ന ചർച്ചയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്. എന്തായാലും ആ രീതിയിൽ കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഈ ഒരു വിവാദം അവസാനിക്കാനാണ് സാധ്യത. എന്തായാലും ഇത് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കുട്ടികൾക്ക് പഠന ദിവസങ്ങൾ കുറയുന്നു, അധ്യാപകർക്ക് പോഷൻ തീർക്കാൻ കഴിയുന്നില്ല എന്നതാണ് കോടതി ഇതിലൂടെ കണ്ട കാര്യം. അപ്പോൾ നമ്മുടെ കാതലായ പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. കുട്ടികൾക്ക് പഠനം നടത്താനുള്ള സമയം പോലും ലഭിക്കാതെ എന്ത് വിദ്യാഭ്യാസമാണ് ഈ സർക്കാരും അതേപോലെ ഈ വാശി പിടിക്കുന്ന മതസംഘടനകളും ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.